ആയിരത്തോളം വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ്. പഴശ്ശി രാജാവിൻറെ പടയോട്ടത്തിൽ എല്ലാം സാക്ഷ്യം വഹിച്ചതാണ് ഇത് ഇവിടെ.
അവിടെ കാണുന്ന നമ്മൾ കാണുന്ന ഈ പുഴ കടന്നിട്ട് വേണം അപ്പുറത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. അതായത് തകർന്നു പോയ കണ്ട ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള പാലം തകർന്നു പോയ കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ കാണുന്നില്ലേ, വല്ലാത്തൊരവസ്ഥയാണ്. ഹായ്, നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണവം എന്നുള്ള സ്ഥലത്താണ്. എല്ലാവർക്കും അറിയാം, ഇവിടെ വനത്തിൻ്റെ നടുവിലായിട്ട് ഒരു ക്ഷേത്രമുണ്ട്, അതിപുരാതനമായിട്ടുള്ളൊരു ക്ഷേത്രം, അതായത് ശ്രീ നാരായണമംഗലം വിഷ്ണു ക്ഷേത്രം. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ബാക്കിലായിട്ട് കാണുന്നതാണ് ക്ഷേത്രം. ഇവിടെ ഒരു പുഴയായിട്ട് അരുവിയായിട്ട് ഒഴുകുന്ന ഇതുണ്ട്. അപ്പോൾ അത് അരുവി കടന്നിട്ട് വേണം അപ്പുറം എത്താൻ വേണ്ടിയിട്ട്. താൽക്കാലികമായിട്ട് ഇവിടെ ഒരു തൂക്കുപാലം നിർമ്മിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇവിടെ മെയിൻ റോഡിൽ നിന്നും അപ്പുറത്ത് കടക്കാനുള്ള ഒരു വലിയൊരു പാലം ഉണ്ടായിരുന്നു മുമ്പേ, കോൺക്രീറ്റ് പാലം. അത് കഴിഞ്ഞ പ്രളയത്തിൽ തകർന്നു പോയിട്ടുണ്ട്. അത്തരം ആ ഒരു കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഈ ഒരു പിന്നെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ കണ്ണവം വനത്തിൻ്റെ നടുവിലായിട്ടാണ്. അപ്പോൾ അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചകളാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ കാണുന്നത്. മാത്രമല്ല, ഇത് അതിപുരാതനമായിട്ടുള്ള ഒരുപാട് ചരിത്രം ഈ ക്ഷേത്രത്തെ പറ്റി പറയാനൊക്കെയുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ഈ ഒരു വീഡിയോയിലൂടെ കാണാം. നിങ്ങൾ ഈ ഒരു വീഡിയോ മറ്റുള്ളവരെ കൂടി ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവിധ സപ്പോർട്ടും തരിക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു കാഴ്ചകളിലേക്ക് പോകാം.
ഈ കാണുന്നതാണ് ക്ഷേത്ര കവാടം. ഈ കവാടം കഴിഞ്ഞ് മുമ്പോട്ട് പോയാൽ പുഴയാണ്. ഈ പുഴ കടന്നിട്ട് വേണം നമുക്ക് ക്ഷേത്രത്തിൽ എത്തിപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങളിവിടെ വന്ന സമയത്ത് ഈ പുഴയിൽ വെള്ളമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് പോകാൻ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇതിപ്പോ നിലവിൽ പുഴയിൽ വെള്ളമുള്ള സമയത്ത് ഭക്തർക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് താൽക്കാലികമായി നിർമ്മിച്ച തൂക്കുപാലമാണ് ഈ കാണുന്നത് വലതുഭാഗത്തായിട്ട്. ഇവിടെ നിലവിൽ ക്ഷേത്രത്തിന് മുമ്പിലൂടെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കോൺക്രീറ്റ് പാലം ഉണ്ടായിരുന്നു. ആ പാലം കഴിഞ്ഞ പ്രളയത്തിൽ തകർന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. വളരെ ദയനീയമായ ഒരു കാഴ്ച. ഇപ്പോൾ നിലവിൽ നമ്മളിപ്പോൾ വന്ന വഴി, അതായത് പുഴ കടന്നിട്ട് പോന്ന വഴി, പുഴയുടെ അക്കരെ കാണുന്ന ഇതാണ് ക്ഷേത്രം. അപ്പോൾ നിലവിലിപ്പോൾ അവിടെ ഈ പുഴയിൽ വെള്ളം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഇതായി കാണുന്ന വഴിയിലൂടെ ആ ക്ഷേത്രത്തിൽ എത്തിപ്പെടാൻ സാധിക്കും. ഈ കാണുന്ന യാത്രക്കാർ ഭക്തന്മാരൊക്കെയാണ് പോകുന്നത്. ഈ വഴിയിലൂടെ നമുക്ക് ക്ഷേത്രത്തിലേക്ക് കയറാൻ പറ്റും. അപ്പോൾ ആ പുഴ കടന്ന് ഇപ്പുറം എത്തിയതിന് ശേഷം ഈ കാണുന്ന സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം നമുക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ. പ്രവേശിക്കുമ്പോൾ ചെറിയതായിട്ടുള്ളൊരു കവാടമാണ് ഈ കാണുന്നത്. രണ്ട് ആനകൾ അപ്പുറം ഇപ്പുറത്തായിട്ടുള്ളൊരു ചെറിയൊരു കവാടം. അത് കഴിഞ്ഞ് നേരെ കയറി ചെല്ലുന്നത് അമ്പലത്തിലാണ്, അമ്പലമുറ്റത്തായിട്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് ബാക്കി കാഴ്ചകളൂടി കാണാം.
എൻ്റെ പേര് സുരേഷ് കുമാർ. എൻ്റെ വീട് അടുത്ത് തന്നെയാണ്. ഞാൻ ഞായറാഴ്ച എപ്പോൾ ദിവസത്തിൽ ഇവിടെ വരും.
എല്ലാ ദിവസവും ഇവിടെ വരുന്ന
രാവിലെ വൈകുന്നേരം വരുത്തുന്നുണ്ട്. സപ്താഹത്തിനുണ്ടാകലുണ്ട്. 1000-ഓളം വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ്. പഴശ്ശിരാജാവിൻ്റെ പടയോട്ടത്തിൽ എല്ലാം സാക്ഷ്യം വഹിച്ചതാണ് ഇത് ഇവിടെ. പണ്ടേ അമ്പലത്തിൽ എല്ലാം നടക്കാറുണ്ട്. സപ്താഹം കൊല്ലത്തിൽ നടത്താറുണ്ട്. ഉത്സവം നടക്കും. ഇത് കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ് വഴി തൊക്കിലങ്ങാടി, ചിറ്റാരിപ്പറമ്പ്, കണ്ണവം കഴിഞ്ഞ എടയാർ, കൊളയാട് പഞ്ചായത്തിലെ എടയാർ എന്ന സ്ഥലത്താണ് നാരായണത്ത് അമ്പലം. നാല് മൂർത്തികൾ ഇവിടെ വരികാതകൻ ഭഗവതിൻ്റെ സ്ഥിതി ചെയ്യുന്ന അമ്പലമാണ്. ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ക്ഷേത്രം കേരളത്തിൽ തന്നെ ഒന്ന്.
അതെ അതെ. ഇത് കണ്ണവം വനത്തിൻ്റെ അല്ലേ?
ആ കണ്ണവം ഫോറസ്റ്റ്.
അതിൻ്റെ അല്ലേ വരുന്നത്?
ആ അതെ അതെ. ആ പുഴയുണ്ട് സൈഡിൽ.
ആ, അതെ അതെ.
പുരാതന കാലം തൊട്ടേ ഉള്ളതാണ്. ഇത് ദേവസ്വത്തിൻ്റെ ഇവർ കുടുംബത്തിൻ്റെ ഇവർ അമ്പലമാണ് നാരായണത്ത്
അഞ്ചില്ലം കുടുംബക്ഷേത്രം.
അഞ്ചിലെ കുടുംബക്ഷേത്രം. ആൾക്കാർ ഇഷ്ടം പോലെ ഡെയിലി വരുത്തുന്നുണ്ട്.
ആ
നല്ലൊരു പ്രാർത്ഥിച്ചാൽ അതിൻ്റെ ഗുണം കിട്ടുന്നൊരമ്പലം കൂടിയാണ്.
ആ, ഇതിൻ്റെ പ്രതിഷ്ഠ വിഷ്ണുവിൻ്റെയാണല്ലേ?
ആ വിഷ്ണുവിൻ്റെ കല്യാണം നടക്കലുണ്ട്.
സന്താന.
ആ സന്താനം.
ഇവിടുത്തെ ഉത്സവം ഏത് മാസമാണ് പറഞ്ഞത്?
ഫെബ്രുവരി മാർച്ച്. ആ കറക്റ്റ് ഡേറ്റ് ഉണ്ടാവില്ല, ഇവർ നോക്കിയിട്ട് ഇതാകല.
ഫെബ്രുവരി മാർച്ച്. ആ ആ
കല്യാണങ്ങൾ ദിവസം നടക്കും. ഇന്നും കല്യാണം നടക്കുന്നുണ്ട്.
ആ, അത് ശരി.
ആ
അതിൻ്റെ ഓഡിറ്റോറിയം കാര്യങ്ങളെല്ലാം സൗകര്യങ്ങളെല്ലാം ഭക്ഷണത്തിൻ്റെ.
എല്ലാം ഉണ്ട്. ആ ആ ആ സപ്താഹത്തിന് എല്ലാ ദിവസവും ഭക്ഷണം ഉണ്ട്.
ഓ,
രാവിലെയും വൈകിട്ട് ഉച്ചക്കെല്ലാം
ആ
പായസമുണ്ട്. രാവിലെ ഇപ്പം പായസം ഉണ്ടാവും.
ആ, അതെ അതെ.
വഴിപാടായിട്ടുണ്ട്.
ഈ അമ്പലത്തിലെ കുറച്ച് കാഴ്ചകളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടത്. അത് മാത്രമല്ല, ഇനി ശരിയായിട്ട് ഈ അമ്പലത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് മെയിൻ റോഡിൽ നിന്നും ഒരു കോൺക്രീറ്റ് പാലം ഉണ്ടായിരുന്നു. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രളയത്തിൽ തകർന്നു പോയത്. അപ്പോൾ ഈ അമ്പലത്തിലേക്ക് വരാനുള്ള മുൻവശത്ത് കൂടി വരുമ്പോൾ കൊടും കാടാണ്, ചുറ്റും അപ്പുറം ഇപ്പുറം കൊടും കാട്, കാട്ടിലൂടെ വേണം ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട്. ഇതാണ് ശരിയായിട്ട് മുൻവശം. അപ്പോൾ അതേക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇത് ലെങ്ത്ത് കുറച്ച് അധികമായതിനാൽ ഈ കാട്ടിലൂടെ വരുന്നതും പിന്നെ തകർന്നു പോയ പാലത്തെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ അടുത്ത എപ്പിസോഡായിട്ട് ചെയ്യാം. ഏതായാലും നിങ്ങൾ ഒരു ദിവസം ഇവിടെ പ്രവേശിക്കുക. കാണുന്നില്ല, ഈ ഒരു കൊടും കാട്ടിലൂടെ വേണം ഇവിടെ എത്താൻ. ശരിക്കും പേടിക്കുന്നൊരു, ഒറ്റക്കൊക്കെ വരുമ്പോൾ ശരിക്കും പേടി തന്നെ തോന്നും. അങ്ങനത്തെ ഒരു വല്ലാത്തൊരു അന്തരീക്ഷമാണ്. എങ്കിൽ കൂടി ഭക്തർക്ക് ഇവിടെ ഒരു നല്ലൊരു അനുഭൂതിയാണ്. അതായത് നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്ത് തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബസ് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് മെയിൻ റോഡിൽ നിന്നും കോൺക്രീറ്റ് പാലം വഴിയാണ് ഇതിൻ്റെ മുൻവശത്ത് ഈ ഒരു കാട്ടിലൂടെ നമുക്ക് യാത്ര ചെയ്തിട്ട് ക്ഷേത്രത്തിലെത്താൻ സാധിക്കുക. ആ ഒരു പാലം ഇപ്പോൾ ഇല്ല. അപ്പോൾ ഞാൻ നേരത്തെ ഫസ്റ്റ് പറഞ്ഞ പോലെ തൂക്കുപാലം വഴിയാണ്, പുഴയിൽ വെള്ളമുള്ള സമയത്ത് തൂക്കുപാലം വഴിയാണ് നമ്മൾ ഈ ഒരു അമ്പലത്തിലേക്ക് ഇപ്പം നിലവിൽ പ്രവേശിക്കുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, വീഡിയോ ലൈക്ക് അടിക്കുക, മറ്റുള്ളവരിലേക്ക് കൂടി ഇത് ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഇതിൻ്റെ ബാക്കി എപ്പിസോഡുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.